Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya.
മനസ്സിലായി? അപ്പം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും D N A, R N A, ക്രോമസോമുകൾ, ജീനുകളുണ്ട്. മനസ്സിലായോ? ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഇതിന് നാശമില്ല. മനസ്സിലായോ? കാരണം ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ നാശമില്ലല്ലോ.
ആ
ആറ്റം കണങ്ങളാണത്. പക്ക ആറ്റം തിയറിയാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്നത്. ഈ Sookshma shareeram എന്ന് പറയുമ്പോൾ നമ്മൾ പലരും വിശ്വസിക്കില്ല. Sookshma shareeram എന്ന് പറഞ്ഞാൽ എന്താ? ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ഡെഫിനേഷൻ എന്താണെന്നറിയോ? It is an energy molecular structure. മനസ്സിലായോ? It is an energy molecular structure. അതാണ് സൂക്ഷ്മ ശരീരം. അതായത് ആറ്റം കണങ്ങളുടെ ഒരു കൂമ്പാരം. മനസ്സിലായി? ഈ ആറ്റം കണങ്ങൾ എന്തൊക്കെയാ? Electron, neutron, proton.
neutron, Proton.
ഇതിനൊന്നും ഇപ്പൊ ഒരു ചാലഞ്ചും ഇല്ല, ഇതൊക്കെ ഓക്കെയാണ്. മനസ്സിലായി? അപ്പൊ ആ അത്ഭുതം നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ സൂക്ഷ്മ ശരീരത്തിനെ ഉത്തേജിപ്പിക്കാം. മനസ്സിലായോ? പക്ഷെ എന്ത് ചെയ്യണം? നിങ്ങൾ വെറുതെ ഇരുന്നാൽ പോരാ, നിരന്തരം ധ്യാനത്തിലിരിക്കണം. അതാണ് ഈ ട്രാൻസെൻഡന്റൽ ഫോം ഓഫ് മെഡിറ്റേഷൻ, അതീന്ദ്രിയ ധ്യാനം. മനസ്സിലായോ? അതീന്ദ്രിയ ധ്യാനത്തിൽ കൂടി നിങ്ങളെ ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ ഘടകങ്ങളെ I mean better polish ചെയ്യുക റാദർ. മനസ്സിലായോ? ആപ്റ്റായിട്ടുള്ളൊരു വേർഡ് എന്താണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഡയമണ്ടിനെ ഉരച്ചാലല്ലേ പോളിഷ് ആവുള്ളൂ.
ആ, ഉണ്ട് ഉണ്ട്. ഉം, ആ.
അതേമാതിരി തന്നെ ഈ ആറ്റം കണങ്ങളെ ധ്യാനത്തിൽ കൂടി, മെഡിറ്റേഷനിൽ കൂടി, ട്രാൻസെൻഡന്റൽ ഫോം ഓഫ് മെഡിറ്റേഷനിൽ കൂടി you get it polish. മനസ്സിലായോ? അപ്പം നിങ്ങളുടെ സൂക്ഷ്മ ശരീരം ഒരു വിദഗ്ധ നേത്ര നേത്രങ്ങൾക്ക് ഒറ്റ നോട്ടത്തിലറിയാം എത്രത്തോളം ഉണ്ടെന്ന്. അത് ഇത്ര രൂപത്തിലുണ്ടാവുള്ളൂ.
ആ.
ശരിക്കും വേണ്ടത് എങ്ങനെയാണ്? തല, ഉടല്, കൈകാലുകൾ, ആ രീതിയിൽ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ആവണം. അപ്പോഴേ അത് അതിൻ്റെ പവറിലേക്ക് വരുള്ളൂ. ആ പവറിലേക്ക് വന്നാലേ കഴിവുകൾ നമ്മുടെ അതനുസരിച്ച് രൂപപ്പെടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റൈൻ അന്ന് ലോകത്തിൽ ഈ തിയറി കൊണ്ടുവന്നപ്പോൾ അന്ന് വെസ്റ്റേൺ സയൻറ്റിസ്റ്റുകളൊക്കെ എതിർത്തു. ഐൻസ്റ്റൈന് ഭ്രാന്താണെന്ന് പറഞ്ഞു ചിലർ. ബട്ട് പിന്നീട് വന്ന നോബൽ സമ്മാനം നേടിയ വലിയൊരു നിരകൾ മുഴുവൻ ഐൻസ്റ്റൈൻ്റെ തിയറിയിലേക്ക് വന്നു. എൻ്റെ ആദികൈലാസയാത്ര എന്നുള്ള ബുക്കിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ ഈ മുഴുവനും ഈ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ആൾ പോലും ഇതിനെ വിമർശിക്കുകയോ ഇതാക്കുകയോ അങ്ങനെയല്ല എന്ന് പറയണ്ടായിട്ടില്ലല്ലോ. കാരണം അത്രയും സെറ്റ് ഓഫ് രണ്ടായിരത്തി പതിനാലില് നോബൽ സമ്മാനം കിട്ടിയത് ഇംഗ്ലീഷുകാരനെ ഈ വിഷയത്തിലാണ്. അപ്പോൾ ഇതൊന്നും വെറുതെ കൊടുക്കണമെന്നല്ലല്ലോ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ, മറ്റു രീതിയിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഇപ്പം ഈ സൂക്ഷ്മ ശരീരത്തിനെ നമ്മൾ ഈ അതീന്ദ്രിയ ധ്യാനത്തിൽ കൂടി, I mean നേരത്തെ പറഞ്ഞ മാതിരി ഡയമണ്ടിൻ്റെ പോളിഷിന് മാതിരി ആ ഊർജ്ജ കണങ്ങളെ പോളിഷ്ഡാക്കാം. ഇനി ഇതിലെ ഒരു ഇലക്ട്രോൺ ഈ ന്യൂട്രോണിൻ്റെ പ്രോട്ടോണിൻ്റെ ചുറ്റും കറങ്ങുന്ന സ്പീഡ് ക്വാണ്ടം ഫിസിക്സ് കണക്കാക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ വേഗത ഒരു സെക്കൻഡിൽ. ഒരു സെക്കൻഡിൽ two thousand one hundred and eighty eight kilometre ഈ ഇലക്ട്രോൺ കറങ്ങും. ഇത് കറങ്ങുമ്പോൾ എന്തുണ്ടാവും? ഇപ്പൊ ടർബൈൻ കറങ്ങുമ്പോൾ എന്തുണ്ടാവുക? ഇലക്ട്രിസിറ്റി അല്ലേ?
ഇലക്ട്രിസിറ്റി.
ഇത് കറങ്ങുമ്പോൾ എനർജി is generated. ഈ എനർജിയാണ് നമ്മുടെ ബോഡിയിലെ സകല ഇന്ദ്രിയങ്ങളെയും ലൈവാക്കുന്നത്. ഈ എനർജി ഉണ്ടെങ്കിലേ നിങ്ങളുടെ കണ്ണിന് കാഴ്ചയുള്ളൂ, ശ്വസിക്കാൻ പറ്റുള്ളൂ, വർത്താനം പറയാൻ പറ്റുള്ളൂ, ടച്ച് ചെയ്തറിയുള്ളൂ, ഹാർട്ട് വർക്ക് ചെയ്യുള്ളൂ, കിഡ്നി വർക്ക് ചെയ്യുള്ളൂ. ഇതിനൊക്കെ എനർജി ഇല്ലാണ്ടതൊന്നും നടക്കില്ലല്ലോ. From where you are getting it? It is from your nuclear body. മനസ്സിലായി? അപ്പോൾ ആ അത്തരത്തിലുള്ള ഇൻ്റലക്ച്വൽ ഫെല്ലോസ്, അവരെ നമ്മൾ rather you can call them rishis, munis എന്നൊക്കെ പറയാം. ഈ വേദവ്യാസൻ, വാൽമീകി, ഇതൊക്കെ ആ കാറ്റഗറിയിൽ പെട്ടവരാണ്. കാരണം അവരുടെയൊക്കെ ജീനുകളിൽ അതുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്നതും ഇംഗ്ലീഷും ഫ്രഞ്ചും ലാറ്റിനും മറ്റു ലാംഗ്വേജുകളൊക്കെ വന്നതും ഇത്തരത്തിലുള്ളൊരു ശ്രമമാണ്. മനസ്സിലായി? അപ്പം എത്ര എഫർട്ട് അവരെടുത്തിട്ടുണ്ടാവും ആലോചിച്ച് നോക്കും അല്ലേ? എന്തായാലും മനുഷ്യൻ എന്ന് പറഞ്ഞതൊരു അത്ഭുത ജീവിയാണ് ശരിക്കും.
ഇതിൽ ചില ഇത് ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന് പറഞ്ഞ ബുക്കിൽ അതിൽ ക്രിയായോ ക്രിയായോഗം Kriya yoga എന്ന് പറഞ്ഞ ആ അത് തന്നെ അതിൽ
ഓ പരമ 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 പരമഹംസ യോഗാനന്ദ, അതാണ് യഥാർത്ഥ Kriya yoga എന്ന് പറയുന്നത്. ഇതാണ് ഈ ബാബാജി നാഗരാജന്റെ പ്രത്യേകത.
ആ ഉം.
മനസ്സിലായില്ലേ? അതായത് ഈ എനർജി മോളിക്കുലർ സ്ട്രക്ചറിനെ അതിൻ്റെ മാക്സിമം പവറിലേക്ക് എത്തിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഡിസപ്പിയർ ആവാൻ പറ്റും, നിങ്ങൾക്ക് ഫിഗർ മാറ്റി വലിയ രൂപത്തിൽ വരാം, ഡയമെൻഷനുകൾ മാറാം, ഇതൊക്കെ ഇതിൽ പറ്റും. പക്ഷേ that you have to practice it. പതിനെട്ട് കൊല്ലെടുക്കും ഒരു യഥാർത്ഥ യോഗ അഭ്യാസം. ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതോ ഇതൊക്കെ ഒരു തരം തട്ടിപ്പാണ്. യോഗ സെൻറ്റർ മറ്റേന്നുകൊണ്ട് എത്ര സെൻറ്ററുകളുണ്ടെന്നറിയാമെന്ന് കേരളത്തിലും ഭാരതത്തിലും ഇല്ലേ? ഒരൊറ്റ ആൾ പോലും ഈ എന്താണ് ശരിക്കും ക്രിയായോഗം? Rather you are taming your nuclear body. അർത്ഥം മനസ്സിലായ? നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിനെ ഇണക്കി എടുക്കുന്നതാണ് ക്രിയായോഗം. ഇവിടെ നടക്കുന്നത് എന്താ? നിങ്ങൾ കൈകാലും മറ്റേ ആ ഫിസിക്കൽ, അതൊക്കെ അതിൻ്റെ ഫിസിക്കൽ എക്സസൈസാണ്. ഇതാണ് ഇവിടെ ചെയ്യുന്നത്. ശ്വാസോച്ഛ്വാസ നിയന്ത്രണം, പൂരകം, കുംഭകം, രേചകം, ശ്വാസോച്ഛ്വാസ നിയന്ത്രണം, മറ്റ് ഫിസിക്കൽ, ഇതൊക്കെ അതിൻ്റെ ഫിസിക്കൽ ഭാഗമാണ്. ഇതിൻ്റെ spiritual ഭാഗമാണ് മറ്റത്. ആ യോഗ ഇവിടെ ആരാ ഏത് സെൻ്ററിലുള്ളത്? കാരണം ചുരുങ്ങിയതൊരു എട്ട് ഒമ്പത് വർഷം എടുക്കും യോഗയുടെ മെയിൻ സ്ഥാനം പഠിപ്പിക്കാൻ. പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിനെ കുറിച്ച് ബോധവാനാക്കി അതിൻ്റെ എല്ലാ മാക്സിമം പവറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ആ അത് ആ ക്രിയായോഗമാണ് അവിടെ നടക്കുന്നത് അല്ല. ഇവിടെ ഫിസിക്കലായിട്ടുള്ള കുറച്ച് എക്സസൈസും, എന്നിട്ട് യോഗ പഠിക്കാൻ പോകണം, യോഗ സെൻ്ററാണ്, മറ്റേ ബോർഡ് വെച്ചു, ഇതൊക്കെ തട്ടിപ്പാ.
എല്ലാം ബിസിനസ്.
ഇത് ബിസിനസ്. പിന്നെ ഇതിൽ പണം ഒരു ഘടകമാവാൻ പാടില്ല.